ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആപ്പ ഓട്ടോൻ്റെ ചെറിയൊരു റിവ്യൂ ആണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഉപയോഗിക്കുന്ന വണ്ടി എന്നതിനപ്പുറം എനിക്ക് ഈ ആപ്പ ഓട്ടോയിനോട് ഒരു പ്രത്യേക താല്പര്യമുണ്ട്. അതെന്താണെന്നുള്ളത് മുന്നോട്ട് ഞാൻ പറഞ്ഞുതരാം. രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് എം എം നീളവും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് എം എം വീതിയും ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ച് എം എം ഹൈറ്റുമുള്ള ഈ വാഹനത്തിന്റെ വീൽ ബേസ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് എം എം ആണ്. ഇരുന്നൂറ്റി നാൽപ്പത് എം എം ഗ്രൗണ്ട് ക്ലിയറൻസും ഈ വാഹനത്തിനുണ്ട്. ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ ഒറ്റ നോട്ടത്തിൽ തന്നെ ആർക്കും ഇഷ്ടപ്പെടുന്ന മനോഹരമായ ഒരു രൂപം തന്നെയാണ് ആപ്പയുടേത്. അതിലെടുത്തു പറയേണ്ടത് ആപ്പയുടെ ഈ ഒരു ഫ്രണ്ട് ഗ്ലാസ് തന്നെയാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു സിംഗിൾ ഗ്ലാസ് ആണ് ആപ്പയ്ക്ക് കമ്പനി കൊടുത്തിട്ടുള്ളത്. പിന്നെന്താണെന്ന് വെച്ചാൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് ഈ ആപ്പേൻ്റെ മിറർ. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് മഴയത്തൊക്കെ ആണെങ്കിലും ഉള്ളിലിരുന്ന് തന്നെ നമുക്ക് ബാക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ചെറിയ കാര്യങ്ങളിൽ പോലും വളരെയധികം ശ്രദ്ധിച്ചിട്ടുണ്ട് ആപ്പ എന്ന് തന്നെ വേണം പറയാൻ. ഈ ആപ്പ വരുന്ന ഒരു കാലത്ത് എല്ലാ ഓട്ടോകളിലും ഒരു ഹെഡ്ലൈറ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. നമ്മുടെ ആപ്പയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് രണ്ട് ഹെഡ്ലൈറ്റുകളാണ്. രണ്ട് ഹെഡ്ലൈറ്റും അതിനോടൊപ്പം തന്നെ ചേർത്ത് വെച്ചിരിക്കുന്ന ഒരു ടേൺ ഇൻഡിക്കേറ്ററും വളരെ മനോഹരമായിട്ട് തന്നെയാണ് ഈ ആപ്പയിൽ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ വണ്ടിയുടെ വലിപ്പത്തിനനുസരിച്ചിട്ടുള്ള ഒരു പത്തിഞ്ച് വീലാണ് ആപ്പയോട്ടേക്ക് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ ഒരു സിംഗിൾ സസ്പെൻഷനും വലിയ ഒരു സ്പ്രിങ്ങും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഡ്രൈവർക്ക് വളരെ സുഖകരമായിട്ടുള്ള ഒരു യാത്ര ഈ വാഹനത്തിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. സൈഡിലേക്ക് വരുമ്പോഴും അതുപോലെ തന്നെ വളരെ മനോഹരമായിട്ടുള്ള ലൈനുകളും കാര്യങ്ങളൊക്കെ കാണാം. ഫ്ലാറ്റായിട്ട് കൊടുത്തിട്ടില്ല. അത് തന്നെ വണ്ടിക്ക് സൈഡ് വ്യൂവിൽ നല്ലൊരു ഭംഗി കൊടുക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം. ഫ്രണ്ടിലെ സെയിം പത്തിഞ്ച് വീല് തന്നെയാണ് ബാക്കിലും കൊടുത്തിട്ടുള്ളത്. ഇനി ബാക്കിലേക്ക് വരുവാണെങ്കിലും ആ ലൈനുകൾ അതേപോലെ തന്നെ ഇങ്ങോട്ട് തുടരുന്നത് കാണാം. അതും വണ്ടിക്ക് ഭംഗി കൂട്ടുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിനെ അപേക്ഷിച്ച് ബാക്കിൽ കുറച്ച് വീതി നമുക്ക് കൂടുതൽ കാണാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ ബാക്കിലുള്ള ടൈൽ ലാമ്പിൻ്റെ കാര്യം പറയുകയാണെങ്കിലും ഈ വണ്ടിയുടെ വലുപ്പത്തിനനുസരിച്ചിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു ടൈൽ ലാമ്പ് തന്നെയാണ് വെച്ചിരിക്കുന്നത്. അതിലെ ഒരു ബ്രേക്ക് ലൈറ്റും അതുപോലെ തന്നെ പാർക്ക് ലൈറ്റും റിവേഴ്സ് ലൈറ്റും അതുപോലെ തന്നെ ടേൺ ഇൻഡിക്കേറ്ററും കാണാം. അതിനോടൊപ്പം തന്നെ ഒരു റിഫ്ലക്ടറും കൊടുത്തിട്ടുണ്ട്.
വണ്ടിയുടെ ഇടത് ഭാഗത്തായിട്ടാണ് ഡീസൽ ടാങ്ക് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഡീസൽ ടാങ്കിന്റെ കപ്പാസിറ്റി പത്തര ലിറ്റർ ആണ്. ആപ്പയുടെ ഡാഷ്ബോർഡ് നോക്കുകയാണെങ്കിലും വളരെ മനോഹരം എന്ന് തന്നെ വേണം പറയാൻ. അത്യാവശ്യം നല്ലൊരു സ്റ്റോറേജ് സ്പേസും അതുപോലെ തന്നെ നമ്മുടെ വണ്ടിയുടെ പേപ്പറൊക്കെ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു ഗ്ലോ ബോക്സും ഡാഷ്ബോർഡിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ മീറ്ററിലാണെങ്കിൽ സ്പീഡോ മീറ്ററും അതുപോലെ തന്നെ ഫ്യൂവൽ മീറ്ററും ലൈറ്റിന്റെ സിഗ്നലും ടേൺ ഇൻഡിക്കേറ്ററിന്റെ സിഗ്നലും ബാറ്ററിയുടെ സിഗ്നലും ഓയിലിന്റെ സിഗ്നലും നമുക്ക് മീറ്ററിൽ കാണാൻ സാധിക്കും. ഇത് ഫോർ ഇൻഡിക്കേറ്ററിന്റെ സ്വിച്ചാണ്, ഇത് വൈപ്പറിന്റെ സ്വിച്ച്, ഇത് ഹെഡ്ലൈറ്റിന്റെ സ്വിച്ച്. ഹാൻഡിലേക്ക് വരുമ്പോൾ ഇതാണ് ഗിയർ, ഇത് ക്ലച്ച്, ഇപ്പുറ ഭാഗത്തേക്ക് വരുമ്പോൾ ഇത് ആക്സിലേറ്റർ, ഇത് ഇൻഡിക്കേറ്ററിന്റെ സ്വിച്ച്, ഇത് ഡിമ്മും ബ്രൈറ്റിന്റെ സ്വിച്ച്, ഇത് ഹോണിന്റെ സ്വിച്ച്. ഇതാണ് നമ്മുടെ ആപ്പയുടെ എൻജിൻ സ്വിച്ച്. താഴേക്ക് വരുമ്പോൾ ഇത് റിവേഴ്സിന്റെ ലിവറാണ്, ഇത് കംപ്രഷൻ ലിവർ, ഇത് സ്റ്റോപ്പ് ലിവർ. ഇതാണ് ആപ്പയുടെ ബ്രേക്ക്. പിന്നെ ബ്രേക്കിന്റെ കുറച്ച് ഇപ്പുറത്തായി നമുക്കൊരു ഹാൻഡ് ബ്രേക്കും കാണാൻ സാധിക്കും. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞില്ല എനിക്ക് ആപ്പേനോട് ഒരു പ്രത്യേക താല്പര്യമുണ്ടെന്ന്. അതെന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇത് തന്നെയാണ് ആ പ്രത്യേക താല്പര്യം. ഇത് കണ്ടില്ലേ, എനിക്ക് അത്യാവശ്യം ഹൈറ്റുള്ള ഒരാളാണ് ഞാൻ. ഞാൻ ഇരുന്നിട്ടും ഇത്രയും ഒരു സ്പേസ് ഇവിടെ കിട്ടുന്നുണ്ട്. അതെനിക്ക് ഭയങ്കരമായിട്ടും ആപ്പയിൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. വളരെ സുഖകരമായിട്ടിരുന്ന് വണ്ടി ഓടിച്ചു പോകാൻ പറ്റുന്ന ഒരു സ്പേസ് ഇവിടെ ഉണ്ട്. കാല് മുട്ടുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ ഫ്രണ്ടിലെ പറഞ്ഞ പോലെ തന്നെ ബാക്കിൽ പാസഞ്ചർ ഇരിക്കുന്ന സ്ഥലത്താണെങ്കിലും വളരെയധികം ലെഗ് സ്പേസ് നമുക്ക് കാണാൻ സാധിക്കും. ഇത് നിങ്ങൾ കാണുന്നില്ലേ, ഇത്രയും ഒരു ലെഗ് സ്പേസ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നല്ല സുഖകരമായിട്ട് നമുക്ക് ഇരുന്ന് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു ലെഗ് സ്പേസ് ആപ്പെ ഓട്ടോറിക്ഷയ്ക്കുണ്ട് എന്നുള്ളതാണ് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു കാര്യം. മൂന്ന് പേർക്ക് വളരെ സുഖമായിട്ടിരുന്ന് ഈ വാഹനത്തിൽ യാത്ര ചെയ്യാവുന്നതാണ്. ഇനി ബേക്കിലാണെങ്കിലും ഇഷ്ടം പോലെ സ്പേസ് നമുക്ക് ഈ വാഹനത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ ആപ്പേന്റെ എഞ്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഗ്രീഫ്സിന്റെ ജി ഫോർട്ടി ഫൈവ് എ സീരീസിലെ ബി എസ് ത്രീ എഞ്ചിനാണിത്. നാനൂറ്റി മുപ്പത്തി ആറ് C C single cylinder air cooled എഞ്ചിനാണിത്. ഈ എഞ്ചിന്റെ പവർ എന്ന് പറയുന്നത് മൂവായിരത്തി അറുന്നൂറ് ആർ പി എമ്മിലെ ഏഴ് പോയിന്റ് അഞ്ച് എച്ച് പി ആണ്. കമ്പനി അവകാശപ്പെടുന്ന മൈലേജ് ലിറ്ററിൽ മുപ്പത്തി ആറ് കിലോമീറ്റർ ആണ്. പിന്നെ ഈ വാഹനത്തിലുള്ളത് ഒരു multi clutch four speed gear box ആണ്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ എല്ലാം കൊണ്ടും വളരെ നല്ലൊരു ഓട്ടോ തന്നെയാണ് ആപ്പേ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.